മൂന്നാർ എം ആർ എസ് സ്കൂളിലും ഹോസ്റ്റലിലും ദേവികുളം സബ് കളക്ടറുടെ നേതൃത്വത്തിൽ പരിശോധന നടത്തി. സ്കൂൾ തുറക്കുന്നതുമായി ബന്ധപ്പെട്ട മുന്നൊരുക്കങ്ങളുടെ ഭാഗമായിട്ടായിരുന്നു പരിശോധന. കുട്ടികൾ എത്തുന്നതിന് മുന്നോടിയായി നിർവഹിക്കേണ്ടുന്ന ചില കാര്യങ്ങളിൽ പോരായ്മ കണ്ടെത്തിയതായി ദേവികുളം സബ് കളക്ടർ പറഞ്ഞു. സന്ദർശന സംഘം സന്ദർശന വിവരങ്ങൾ ഉൾപ്പെടുത്തി വിദ്യാഭ്യാസ ഡയറക്ടർക്ക് റിപ്പോർട്ടും സമർപ്പിച്ചു.
വിവിധ ആദിവാസി ഇടങ്ങളിൽ നിന്നുള്ള കുട്ടികളടക്കം പഠനം നടത്തുകയും താമസിക്കുകയും ചെയ്യുന്ന ഇടമാണ് മൂന്നാർ എം ആർ എസ് സ്കൂളും ഹോസ്റ്റലും. പുതിയ അധ്യയന വർഷം ആരംഭിക്കുന്നതിന് മുന്നോടിയായാണ് ദേവികുളം സബ് കളക്ടറുടെ നേതൃത്വത്തിൽ സ്കൂളിലും ഹോസ്റ്റലിലും പരിശോധന നടന്നത്. വിദ്യാഭ്യാസ വകുപ്പിൽ നിന്നുള്ള ഉദ്യോഗസ്ഥരും സബ് കളക്ടർക്കൊപ്പം ഉണ്ടായിരുന്നു. കുട്ടികൾ എത്തുന്നതിന് മുന്നോടിയായി നിർവഹിക്കേണ്ടുന്ന കാര്യങ്ങളിൽ പോരായ്മ കണ്ടെത്തിയതായും ഇക്കാര്യങ്ങൾ സമയബന്ധിതമായി പൂർത്തീകരിക്കാൻ നിർദ്ദേശം നൽകിയതായും ദേവികുളം sub collector V M Jayakrishnan പറഞ്ഞു.
അപ്പോൾ സ്കൂൾ തുറക്കുന്നതിനോടനുബന്ധിച്ച് ഉള്ള മുന്നൊരുക്കങ്ങൾ വിലയിരുത്തുന്നതിന്റെ ഭാഗമായിട്ടാണ് അവിടെ പരിശോധന നടത്തിയത്. പരിശോധനയിൽ ആ, സ്കൂൾ കെട്ടിടത്തിന്റെ ശോചനീയാവസ്ഥ നമുക്ക് നേരിട്ട് കണ്ട് മനസ്സിലാക്കിയിട്ടുണ്ട്. അപ്പോൾ സ്കൂൾ തുറക്കുന്നതിന് മുന്നോടിയായിട്ട് ആ, മെയ് മുപ്പത്തൊന്നിനകം അത് പ്രവർത്തന യോഗ്യമാക്കി മാറ്റാമെന്ന് അവിടുത്തെ സൂപ്രണ്ടിന് ഡയറക്ഷൻ കൊടുത്തിട്ടുണ്ട്. അതുമാത്രമല്ല, അവിടെയുള്ള സ്റ്റോക്ക് രജിസ്റ്ററും ഫുഡിന്റെ രജിസ്റ്ററും അതുമാത്രമല്ല അവിടേക്ക് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യേണ്ട മറ്റ് മെറ്റീരിയൽസിന്റെ രജിസ്റ്ററും പരിശോധിച്ചു. അതിനെപ്പറ്റി അതിനെപ്പറ്റി കൂടുതൽ ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു റിപ്പോർട്ടിന് വേണ്ടിയിട്ട് ട്രൈബൽ ഡിപ്പാർട്ട്മെന്റിന്റെ ഡയറക്ടറിലേക്കും അഡീഷണൽ ചീഫ് സെക്രട്ടറിക്കും ലെറ്റർ അയച്ചിട്ടുണ്ട്.
ഫുഡ് രജിസ്റ്റർ, സ്റ്റോക്ക് രജിസ്റ്റർ തുടങ്ങിയ കാര്യങ്ങളും സന്ദർശന സംഘം പരിശോധിച്ചു. ഇക്കാര്യത്തിൽ കൂടുതൽ വ്യക്തത ലഭിക്കുന്നതിനായി ട്രൈബൽ ഡിപ്പാർട്ട്മെന്റ് ഡയറക്ടർക്കും അഡീഷണൽ ചീഫ് സെക്രട്ടറിക്കും കത്തയച്ചിട്ടുള്ളതായും ദേവികുളം സബ് കളക്ടർ വ്യക്തമാക്കി. News bureau, Adimali.